ഹലോ ഗൈസ്, ബിഗ് ബോസിന്റെ റിവ്യൂവിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് അച്ചു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ മറക്കരുത്. അപ്പൊ ബിഗ് ബോസിലെ കുറെ കുറേ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നത്? പുതിയൊരു രാജാവിന്റെ ഉദയം ഉണ്ടായിട്ടുണ്ടോ? പുതിയൊരു രാജാവ് പതിയെ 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 ഉയർത്തെണീറ്റ് അമ്പതാമത്തെ ദിവസം ആകുമ്പോഴത്തേന് ഉയർത്തെണീറ്റ് വരുന്നുണ്ടോ എന്നൊരു സംശയമില്ലാതില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്റ്റൻ ആയിരിക്കുകയാണ് ഒനിയില്. ആദിലയുടെ മുഖംമൂടി അഴിഞ്ഞു അഴിഞ്ഞു വീണിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ബാക്കി എല്ലാ ഒരു മൂന്ന് നാല് കണ്ടസ്റ്റൻസ് ഒഴിച്ച് ബാക്കി എല്ലാവരും ഷാനവാസിന്റെ പുറകെ നിന്ന് ഫൈറ്റ് ചെയ്തിട്ട് ഒറ്റയാനായി തിരിച്ച് അവരെല്ലാം അടിച്ചിരുത്തി ഷാനവാസ് ചെന്നായ കൂട്ടത്തിലെ ചെന്നായകളെ തിരിച്ചറിഞ്ഞു എന്ന് ഷാനവാസ് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സംഭവബഹുല സംഭവ ബഹുലമായ കുറെ കാര്യങ്ങൾ നടന്ന എപ്പിസോഡും ലൈവും എല്ലാം കൂടെ മിക്സ് ചെയ്താട്ടാ ഞാൻ പറയാൻ പോകുന്നത്. കാരണം എനിക്ക് ഇന്നലെ ഒന്നും വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പൊ അത് കാരണം ലൈവ് എപ്പിസോഡിലും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ഒരു തോട്ടാണ് നമ്മളിടാൻ പോകുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. എന്താന്ന് വെച്ചാൽ ഷാനവാസ് റിയാസുമായിട്ടുണ്ടായ ഫൈറ്റ് എല്ലാവരും തന്നെ അറിഞ്ഞാണല്ലോ. എന്തൊരു പെർഫോമൻസ് ആയിരുന്നു ഷാനവാസിന്റെ. എൻ്റെ അമ്മോ, അടിച്ചു നിന്നെന്ന് പറയണം. ലാസ്റ്റ് റിയാസ് ഓരോ പിണക്കിപ്പോ പിണങ്ങിപ്പോക്ക ഷാനവാസിന്റെ വായിന്ന് കേൾക്കും പിണങ്ങിപ്പോവും, ഷാനവാസിന്റെ വായിന്ന് കേൾക്കും പിണങ്ങിപ്പോവും. കൊറേ ചൊറിയാൻ നോക്കിട്ടോ. പക്ഷെ അത് ശരിക്കും റിയാസിന്റെ മിസ്റ്റേക്ക് ഉണ്ട്. അങ്ങ് ഈ ഷാനവാ രാവിലെ ബിഗ് ബോസ് വെളുപ്പാങ്കാലത്ത് തന്നെ എല്ലാവരെയും കൂടെ കുത്തിപ്പൊക്കി എടുത്തിട്ടുണ്ട്. സോന സോന എന്ന് പറഞ്ഞ പാട്ടിട്ട് എല്ലാം കൂടെ വന്ന് നോക്കുമ്പോ ദൈവമേ ദേ പാതിരാത്രി ഇവരെല്ലാം കൂടെ കിടന്നത് തന്നെ താമസിച്ചാട്ടോ, നല്ല താമസിച്ച് ഇവര് കിടന്നത്. ഇവരൊന്ന് ഉറങ്ങി കഴിഞ്ഞാൽ നമ്മത്തേ ബിഗ് ബോസിന്റെ പാട്ട് എല്ലാം കൂടെ നേരം വെളുത്തൊന്ന് ചെന്ന് നോക്കിയപ്പോൾ മൊത്തം ഇരുട്ടും. ഇവർക്ക് നാലരക്കോ നാല് മണിക്ക് എങ്ങാണ്ട് ബിഗ് ബോസ് സോങ് ഇട്ട് എല്ലാത്തിനെയും കുത്തിപ്പൊക്കി എണ്ണിപ്പിച്ചെല്ലാം വന്നു. അപ്പൊ ടാസ്ക് ഹോട്ടൽ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം റിയാസ് അവിടെ എണീറ്റിരുന്നു. ചായ ചായയോ കാപ്പി എങ്ങാണ്ട് കുടിക്കുന്നു. കുടിച്ചപ്പോ അനീഷിനോട് വന്ന് പറയുന്നു ഹൗസിലെ കുറെ ഗോസിപ്സ് പറയാൻ. ഹോട്ടലിൽ വന്ന ഗസ്റ്റ് ആ ഹോട്ടലിൽ നടക്കുന്ന ഗോസിപ്സ് എല്ലാം കൂടെ അറിയാനായിട്ട് നടക്കുവാണോ? ആ അങ്ങനെ നമ്മളേതെങ്കിലും ഹോട്ടലിൽ പോയാൽ അങ്ങനെ ചെയ്യാറില്ല. സ്റ്റാഫിനെ വിളിച്ചിട്ട് ഇവിടെ നടക്കുന്ന ഗോസിപ്പ് പറയാൻ പറയാറില്ല. എന്തായാലും രാവിലെ റിയാസ് പതിയെ പതിയെ ചൊറിയാനുള്ള പരിപാടികൾ ആരംഭിച്ചു തുടങ്ങി. അപ്പൊ ഷിയാസ് പറഞ്ഞു ഗോസിപ്സ് പറയാൻ. നമ്മുടെ നമ്മുടെ അനീഷ് വന്നിട്ട് ഗോസിപ്പ് ഓരോന്ന് പറഞ്ഞു. അപ്പൊ ഓരോന്ന് പറഞ്ഞാൽ അനുമോളുടെ ഇവിടെ ഇപ്പുറത്തെ ബെഡിലെ ഒരു പാവ ഉണ്ടായിരുന്നു. ആ പാവയുടെ ഒരു പ്ലാച്ചി എന്നാണ് അനുമോള് വിളിക്കുന്നത്, പക്ഷെ ഞാൻ അവനെ പ്ലിങ്കു എന്നാ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അതല്ല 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 പറഞ്ഞു, മെയിനായിട്ട് നടന്ന ഗോസിപ്സ് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് ഷാനവാസൻ നെവിന്റെ പ്രശ്നം നമ്മുടെ ആരാ നമ്മുടെ അനീഷ് പറയുന്നത്. അപ്പൊ ഇത് കേട്ടോണ്ടാ ഷാനവാസ് വരുന്നേന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഷാനവാസിനോട് പറയുന്നു, അപ്പൊ ഈ പ്രശ്നമെല്ലാം പറഞ്ഞപ്പോ തന്നെ ആ ഇപ്പൊ ഇപ്പൊ ശരിയാ, ഷാനവാസിനെ ചൊറിയാനായിട്ടാണ് ശരിക്കും ലക്ഷ്മിനെ ചൊറിയായിട്ടാണ് ശരിക്കും റിയാസ് കയറി വന്നത്. പക്ഷെ റിയാസിന്റെ ചൊറിച്ചില് ലക്ഷ്മി അത്രയും കയറി പിടിച്ചിട്ടില്ല. കാരണം ഒരു പരിധി കൂടുതൽ റിയാസിന് ലക്ഷ്മിനെ ഇട്ട് അറ്റാക്ക് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഉള്ളത് ഷാനവാസാണ്. റിയാസിന്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ റിയാസിനെ നല്ല ആണുങ്ങളെയും ഈ കട്ടത്താടി, മീശ, ഇങ്ങനെ ഒരു പൗരുഷമുള്ളവരൊന്നും റിയാസിന് ഇഷ്ടമല്ല. അവരൊക്കെ റിയാസിന് ഫീലിംഗ് പുച്ഛം, പട്ടിപ്പുച്ഛമാണ് റിയാസ് റിയാസിന് അവരോടൊക്കെ ഉള്ളത്. ആ റോബിന്, അഖില്, ആ ഇപ്പം ദേ ഷാനവാസ്, ഇവരോടൊക്കെ ഇങ്ങനെയുള്ള ആണുങ്ങ ആണുങ്ങളോടൊക്കെ റിയാസിന് ഭയങ്കര പുച്ഛം. റിയാസിന് ഇഷ്ടപ്പെട്ടെന്ന് റിയാസിന്റെ മേഖലയിലുള്ള റിയാസിനെ പോലെ നടക്കുന്ന അങ്ങനെയുള്ള ആണുങ്ങളൊക്കെയാണ് പെർഫെക്റ്റ് എന്നാണ് റിയാസ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ ഷാനവാസിനെ ചൊറിയാനായിട്ട് ചെന്നു. അവിടെ ബെഡ്ഷീറ്റിൽ കോഫി വീണു. ഈ ബെഡ്ഷീറ്റ് ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഷാനവാസ് പറഞ്ഞു, ഞാൻ എന്റെ പ്രഭാത കർമ്മങ്ങളൊന്നും നിർവഹിച്ചിട്ടില്ല, അത് കഴിയുമ്പത്തേനും ഞാൻ മാറ്റിത്തരാം, ഞാൻ യൂണിഫോം ഇട്ടിട്ടില്ലെന്ന് പറഞ്ഞു. യൂണി അപ്പൊ ചെയ്യാൻ പറ്റത്തില്ലേ, ചെയ്യാൻ പറ്റത്തില്ല. പുള്ളിയുടെ ഒരു ഫീലിംഗ് പട്ടിപ്പൂച്ച ഉണ്ടല്ലോ എല്ലാവരോടും, ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഷാനവാസം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പുള്ളീനെ അപ്പുറം ഇപ്പുറം കൊണ്ട് രണയും നിവീനും കൂടെ പറയുന്ന എരിവ് കയറ്റി കൊടുക്കുന്നുണ്ട്. അവിടുത്തെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമില്ലാത്ത കാരണം ആർക്ക് എന്ത് പ്രശ്നം വന്നാലും അവിടെയുള്ള how house mates ആരും ഒന്നിച്ച് നിൽക്കൂല. ഇവരെല്ലാം കൂടെ മറ്റേ സിനിമയിലെ ചൈന ടൗണിനകത്ത് ജയറാം എന്നിട്ട് ഈ ദിലീപിന്റെയും മോഹൻലാലിന്റെയും അവരൊക്കെ കൂടെ കുറ്റം ആദ്യം ചെന്ന ക്യാപ്റ്റൻ രാജുവിനോട് പറഞ്ഞിട്ട് നമ്മൾ നല്ല പുള്ളിയായിട്ട് നടക്കുന്ന ഒരു സീൻസ് ഇല്ലേ, ദിലീപ് പ്രേമിക്കും, ഇവനെ ഗുണ്ടയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഹൗസ് മേറ്റ്സിന്റെ സ്ഥിരം പരിപാടി. ഇവ ഇവരങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് ഇവരതെല്ലാം കണ്ട് ആസ്വദിച്ച് വെക്കും. എന്നാൽ ഹൗസിൽ ഒരാൾക്കൊരു പ്രശ്നം വന്നാൽ നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് കാണും. ഈ പരിപാടി നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കിട്ടുവാണെങ്കിൽ കുഞ്ഞുള്ളവരെ കാണെങ്കിൽ ആ സന്തോഷം, എനിക്ക് സന്തോഷമായി, അവനിട്ട് കിട്ടട്ടെ അവനിട്ട് കിട്ടട്ടെ, ഈ പരിപാടി ഇവർക്ക്. ഉം എന്നിട്ട് അങ്ങനെ ഷാനവാസ് പറഞ്ഞു, ഞാനിത് ചെയ്യില്ല, ഞാൻ യൂണിഫോം ഇട്ടിട്ട് ചെയ്യുന്നു പറഞ്ഞാൽ ഷിയാസിന് പോട്ടെ, ഷിയാസുള്ള ബെഡ്ഷീറ്റ് എല്ലാം കൂടെ അവിടെ എടുത്ത് വലിച്ചു വാരിയിരുന്നു. ഈ പെർഫോമൻസ് തലേ ദിവസം ആരിനെ കൊണ്ടും ആ രാതിലെ കൊണ്ടും ആ രണ്ടെ കൊണ്ടൊക്കെ ഷിയാസ് ബെഡ്റൂമിൽ നടത്തിയ. അപ്പൊ ഷാനവാസും അനീഷും ഒന്നും പറയാണ്ട് തന്നെ ആ ബെഡ്റൂമിലെ സർവത്ര സാധനങ്ങളും വൃത്തിയാക്കി, പുറത്ത് ഗാർഡനിൽ കൊണ്ട് കുറെ ടിഷ്യൂ പേപ്പർ എറിഞ്ഞു. അതെല്ലാം ഇവരൊന്നും മിണ്ടാണ്ട് വൃത്തിയാക്കി. കാരണം ഇവര് ട്രിഗർ ചെയ്യാനായിട്ട് ചെയ്യുന്നതെന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി. ഇവരിതേ കയറി പിടിച്ചില്ല സംഭവം. ഷിയാസ് ഇവർക്കിട്ട് ഈ ഷാനവാസിനിട്ടും അനീഷൻ കൊടുത്ത് തലേദിവസം കൊടുത്ത പണി ഇവർക്കിട്ട് ഏറ്റിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ വന്നത് തലേദിവസം ഈ പരിപാടി. അപ്പൊ ഷാനവാസ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോ ഷാനവാസിന്റെ ബെഡിൽ ഏതാണ്ട് പുതപ്പൊക്കെ എടുത്ത് തറയിൽ കൂടെ വലിച്ചെറിയുന്നുണ്ട്. അപ്പൊ അത് അക്ബറൊക്കെ എടുത്തു. അക്ബർ പറയുന്നുണ്ട് ചെയ്യ ചെയ്യ ചെയ്യുന്ന. ഇവർക്ക് എങ്ങനെയാലും പഞ്ചപുച്ച വടക്കി നിന്ന് അവർ എന്ത് തല തല്ലിക്കൊന്നാലും എന്നാ ചെയ്തിട്ടാണ് ആ സ്റ്റാർ കൈക്കലാക്കി. ഇവർക്ക് ടാസ്ക് ഒന്നും കളിക്കാനും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. കൂടുതൽ നിൽക്കുന്ന ആളെ ഒന്ന് സേവ് ചെയ്യാൻ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. കുറെ മെനക്കെട്ട ഹൗസ് മേറ്റ്സ് ആയിപ്പോയി ഈ തവണത്തെ. അപ്പൊ ഷാനവാസ് ഒറ്റ കാലം നിൽക്കാൻ തുടങ്ങി, ഞാൻ ചെയ്യില്ല, ഞാൻ ഡ്രസ്സ് മാറി ഞാൻ ഡ്യൂട്ടിക്ക് കയറിയിട്ടേ ചെയ്യുള്ളൂ. അപ്പത്തേനും ആ ചെയ്യില്ലേ ഇപ്പൊ കാണിച്ചു തരാന്ന ഷിയാസ് പറഞ്ഞ ആ ഇവര് ചെയ്യുന്നല്ല കൈ കഴുകുകയൊക്കെ ചെയ്യുന്ന ബാത്റൂമിന്റെ അവിടെ ഇരിക്കുന്ന അതിനകത്ത് കുറെ നിറഞ്ഞ ടിഷ്യൂ പേപ്പർ ഇരിക്കുക. ഓ എനിക്ക് കണ്ടിട്ട് തന്നെ എനിക്ക് അറപ്പായിട്ട് പാടില്ലായിരുന്നു. ആ ടിഷ്യൂ പേപ്പർ മൊത്തം ഇങ്ങ് എടുത്തോണ്ട് വന്നിട്ട് ആ ഹാളിൽ കൂടെ മൊത്തം വാരിച്ചെറിഞ്ഞ് അതെന്തൊക്കെ ഉണ്ടായിരിക്കും അതിനകത്ത്. ഇവരുടെ ഇവര് മൂക്ക് ചീറ്റുന്നത് തുപ്പുന്നവർക്ക് പല പല സാധനങ്ങളുണ്ടായിരിക്കും അതിനകത്ത്. ഏഹ് അതിങ്ങനെ നിറഞ്ഞിരിക്കുക ടിഷ്യൂ, അത് മൊത്തം അവിടെ വലിച്ചെറിയുന്നു. എന്നിട്ട് ഞാൻ നോക്കുമ്പോഴത്തുണ്ടല്ലോ നിവിൻ അതുകൊണ്ട് കാലുകൊണ്ട് ഈ കുഞ്ഞുള്ളരെ തട്ടി തെറിപ്പിക്കുന്നു. ഇതുപോലെ വൃത്തിയില്ലാത്ത കുറെ സാധനങ്ങൾ. എന്റെ പൊന്നെ, എനിക്കത് കണ്ടപ്പോ ശരിക്കും അറപ്പ് തോന്നി റിയാസ കാണിക്കുന്ന കണ്ടപ്പോഴത്തേന്. തൊട്ടടുത്തല്ലേ കിച്ചണൊക്കെ ഇരിക്കുന്നത്. എന്നിട്ട് ഇവർ ഈ മേത്തൂടെയൊക്കെ ആയതൊക്കെ കൊണ്ട് കിച്ചണിലോട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യും. എന്നിട്ട് ആ ഷാനവാസ് അപ്പത്തെ ഡ്രസ്സൊക്കെ മാറി വന്നു. അപ്പൊ ഇത് ക്ലീൻ ചെയ്യും. അപ്പൊ ഷാനവാസ് ഞാൻ ക്ലീൻ ചെയ്തോളാം ക്ലീൻ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഷാനവാസിന്റെ ഒരൊറ്റയാൾ പെർഫോമൻസ് ആയിരുന്നു. ഓരൊറ്റ കൊമ്പൻ നിന്ന് അടിക്കുന്ന പോലെ. എന്നിട്ട് പോടാ പോടാന്ന് പറയുമ്പോ പക്ഷെ റിയാസിന് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പോടാന്ന് പറഞ്ഞു അത് പറയും നല്ല എന്തായിട്ട് തെറി നല്ല തെറിയൊക്കെ ഷാനവാസ് വിളിച്ചിട്ടുണ്ട് റിയാസിനെ. എയർപോർട്ടിൽ ഇറങ്ങിയപ്പോ റിയാസ് പറയുന്നുണ്ടായിരുന്നല്ലോ എന്തായിട്ട് തെറിയൊക്കെ വിളിച്ചു ഇതില്ലെന്ന്. ഷിയാസ് മനഃപൂർവ്വം വാങ്ങിച്ച ഷിയാസ് ഓർത്ത് ഇവരൊരു മിണ്ടാതെ പഞ്ചപുച്ചടക്കി റിയാസ് പറയുന്നില്ല ചെയ്തോണ്ടിരിക്കുന്നു. പക്ഷെ നല്ല ഒന്നാം തരം നല്ല സൈസ് വർത്താനെ റിയാസിന് കിട്ടിയിട്ടുണ്ട്. അതോടുകൂടി റിയാസിന് ഏകദേശം വയറൊക്കെ നിറഞ്ഞു. ഇത് റിയാസിന്റെ ഇടയ്ക്ക് പിണങ്ങി പോയിട്ട് മറ്റേ ബെഡ്റൂമിൽ കയറി കഥയിൻ്റെ അവിടെ പോയി ഇങ്ങനെ നിൽക്കും. ഇതൊക്കെയാ പരിപാടി റിയാസിന്റെ. അതൊക്കെ കണ്ടപ്പോ ചിരി വന്നു. എന്നാലും ഷാനവാസ് കുറച്ച് നാളായിട്ട് ഉറങ്ങിക്കിടന്നത് ഷാനവാസ് തേർഡ് പൊസിഷനിലും ഫോർത്ത് പൊസിഷനിലോട്ടൊക്കെ തള്ളിപ്പോയ ഷാനവാസ് നേരെ ഫസ്റ്റിലോട്ട് എത്തിയിട്ടുണ്ട്. റിയാസിന്റെ ഗുണം കൊണ്ട് ഷാ വരവ് കൊണ്ട് ഷാനവാസിന് അത്രയും ഗുണം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് കഴിയുമ്പോഴത്തേനും റിയാസ് മറ്റേ സ്റ്റാർ ഊരി വെക്കണം, നാല് സ്റ്റാർ കിട്ടിയിട്ടുണ്ട്, സ്റ്റാർ ഊരി വെക്കണം എന്ന് പറഞ്ഞപ്പോ ഷാനവാസ് നല്ല നല്ല പറയുന്ന സ്റ്റാർ ഞാൻ നല്ല രീതിയിൽ പണിയെടുത്തിട്ട് തലേദിവസം എനിക്ക് കിട്ടിയതാ, അപ്പൊ ഡിസ്മിസ് ചെയ്യുന്നവര് ഷാനവാസ് പുറകെ ഇറങ്ങിപ്പോന്നു. ഷാനവാസിനെ കൺവിൻസ് ചെയ്യാനായിട്ട് ലക്ഷ്മിയൊക്കെ പുറകെ നടക്കുന്നു. അപ്പൊ സ്റ്റാർ ഊരി വെക്കുവോ, സ്റ്റാർ ഊരി കൊടുക്കണോന്നൊക്കെ പറഞ്ഞ് അപ്പൊ ഷാനവാസ് ഞാൻ സ്റ്റാർ ഊരി കൊടുക്കൂല എന്ന് പുറകെ പിണങ്ങിപ്പോക്ക് റിയാസ് പിണങ്ങി ബാത്റൂമിൽ പോകുന്ന അന്ന് ഞാൻ കുളിക്കാൻ പോകുന്നു. ഇത്ര പെർഫോമൻസ് ചെയ്തിട്ട് പുള്ളിക്ക് മനസ്സിലായി പുള്ളി നാറും എന്നുള്ള കാര്യം പുള്ളിക്ക് നൂറ് ശതമാനം മനസ്സിലായി. പുള്ളി എന്നിട്ട് കുളിക്കാനായിട്ട് പോകും. ബിഗ് ബോസ് ഒന്നും മൈൻഡ് ചെയ്തില്ല കേട്ടോ. ബിഗ് ബോസ് അപ്പൊ ലക്ഷ്മി കേൾക്കുന്നുണ്ട് ഷാനവാസിന്റെ സ്റ്റാർ തിരിച്ചു വാങ്ങാൻ പറ്റുമോ? ബിഗ് ബോസ് ഒന്നും പറഞ്ഞില്ല, സ്റ്റാർ ഏറ്റവും കൂടുതലുള്ള ആളാരാന്ന് ചോദിച്ചു. അങ്ങനെ അങ്ങനെ സംഭവമൊക്കെ അതൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. എന്തായാലും ഷാനവാസ് എന്ന് പറയുന്ന ഒരു രാജാവിന്റെ ഉദയമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ രീതിയിൽ പെർഫോമൻസ് ചെയ്യുവാണെങ്കിൽ ഷാനവാസിന്റെ ഉദയം തന്നെയായിരിക്കും. ഷാനവാസിന് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാം. ഈ സീസണിലെ രാജാവും ഒറ്റക്കൊമ്പനൊക്കെ ആയിട്ട് നല്ല രീതിയിൽ വിലസാൻ പറ്റുന്ന ഒരാളാണ് ഷാനവാസ്. അതിനുള്ള ഗട്ട്സ് ഉണ്ട്, സംസാരിക്കാൻ അറിയാം, അതിനുള്ള മൊത്തത്തിലുള്ള ഒരു പ്രൗഢിയും ആകാരഭംഗിയൊക്കെയുള്ള ഒരാളാണ് ഷാനവാസ്. ഈ രീതിയിൽ തന്നെ നിൽക്കണം കേട്ടോ, ഇടയ്ക്ക് റൂട്ട് മാറില്ല. പിന്നെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാല് നമ്മുടെ അനുമോൾ ഷാനവാസിന്റെ കൂടെ കേട്ടോ. അപ്പൊ അനുമോൾ അതിന്റെ ഇടയ്ക്ക് അക്ബറിനോട് പറഞ്ഞ ശരിയാ ഷാനവാസ് പറഞ്ഞ ശരിയല്ലേ, ഡ്യൂട്ടി കയറാനായിട്ട് ഡ്രസ്സ് ഇട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഷാനവാസ്.
നമ്മുടെ അനീഷ് ഷാനവാസിനൊപ്പം, ജി ജിഷിൻ ഷാനവാസിനൊപ്പം, അനുമോള് ഷാനവാസിനൊപ്പം ഇവര് ഏകദേശം ഒരു ഫോമായിട്ട് വരുവാണെങ്കിൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കുറെ ബാക്കിയുള്ള മണ്ടന്മാരൊക്കെ എന്ത് പറഞ്ഞോ എന്ത് പറയുന്നോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ ഹൗസിൽ നമ്മുടെ നിവീൻ്റെ വലിയ പ്രശ്നങ്ങൾ ഇന്നൊക്കെ ആണേലും ഇന്നത്തെ ലൈവിലൊക്കെ ആണേലും നിവിൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ട് കത്തി ജ്വലിക്കുന്നുണ്ട്. പിന്നെ ആ കുർത്തി നമ്മുടെ ഈ സംഭവം പിരികേറ്റി പിരികേറ്റി ഷാനവാസിനെ പുറകെ തള്ളിവിട്ട ആദിലയാണ്. ആദിലയ്ക്ക് സംഭവം പടിപാളൂന്ന് എന്തോ മനസ്സിലാക്കി. അനുമോളുടെ കാര്യത്തിൽ ഇതുപോലെയായിരുന്നു. ബെഡ്ഷീറ്റ് എടുത്തു കൊടുക്കുന്നു, മറ്റേ ഡെമോ ചെയ്യാനായിട്ടെല്ലാം ചെയ്തു കൊടുത്തിട്ട് ലാസ്റ്റ് അനുമോളെ ഒറ്റ തള്ളു ലാലേട്ടനെ മുന്നിലോട്ട് തള്ളി വിട്ടിട്ട് ആദില പുറ മാറി നിൽക്കുമായിരുന്നു. അതുപോലെ തന്നെ ഷാനവാസിന്റെ കാര്യത്തിലും എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുത്തിട്ട് എല്ലാ ഹൗസ് മേറ്റ്സിനോടൊക്കെ ആദില ചെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, നിവിൻ ഇങ്ങനെ പെരുമാറിയോ, പെരുമാറിയത് നിനക്കിങ്ങനെ തോന്നില്ലേ, നിവിൻ ഇങ്ങനെയല്ലേ, നിവിൻ്റെ സെക്ഷുവാലിറ്റി ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് നടന്ന ആദില എല്ലാ ഷാനവാസിന്റെ തല വെച്ചിട്ട് ആദില മാറാനായിട്ട് നോക്കി. അതെന്തായാലും കറക്റ്റായിട്ട് ഇന്നത്തെ ജയിൽ നോമിനേഷനകത്ത് എല്ലാവരും കൂടെ പിടിച്ചിട്ടത് നമ്മൾ ഷാനവാസിനെ. അപ്പൊ ഷാനവാസ് ആ സമയത്ത് ആദിലയുടെ ഈ ഡബിൾ സ്റ്റാൻഡും ഈ പുറകിൽ നിന്ന് കുത്തലും എല്ലാം കറക്റ്റായിട്ട് ഷാനവാസ്, ബിന്നി, അനുമോള് അനുമോള് പിന്നെ ആ ഇത്രയും പേര് ആദിലാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാക്കിയത്. ഇതിന് നിനക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ പെണ്ണുങ്ങളുടെ കൂടെയൊക്കെ ഒരു പരിധി കൂടുതൽ നിവിൻ കിടന്ന് കയറി കിടക്കുകയും പെറുക്കുകയും ദേഹത്ത് കയറി പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഇങ്ങനെ ആദില പറഞ്ഞിട്ടുണ്ടെന്നുള്ള സർവത്ര കാര്യങ്ങളും ബിന്നി കുത്തിത്തിരിപ്പാണേലും കുറെ ഇതുണ്ടേലും ബിന്നി ഈ തവണ ബിന്നി ഒരു കറക്റ്റ് ട്രാക്കിൽ വന്ന് കറക്റ്റ് കാര്യം പറഞ്ഞു. ബിന്നി അടിപൊളി അടിപൊളി. അനുമോളും പറഞ്ഞു ആദിലിങ്ങനെ ചോദിച്ചെന്നുള്ള കാര്യം അനുമോളും പറഞ്ഞു. അനുമോളൊന്നും ഇങ്ങനെ പറയുമെന്നുള്ള കാര്യം ആദിൽ ഓർത്തില്ല. ആദിൽ ഓർത്തു എന്നും എന്നും കൊന്ന് എനിക്ക് മാത്രം പുറകിൽ നിന്ന് കുത്താം, എനിക്ക് മാത്രം എല്ലാവരും തള്ളി പുറത്തോട്ട് വിടാന്ന് ഓർത്തോണ്ടിരുന്നു. ആദിലയുടെ പൊയ്മുഖം ആദില ഡബിൾ സ്റ്റാൻഡാണെന്നും ഓരോ കുഴി കൊണ്ട് ചാടിച്ചിട്ട് ആദില പുറത്തോട്ട് വരുമെന്നും ഒന്നും അറിയാത്ത പോലെ നിൽക്കുമെന്നും ഒക്കെ ലാലേട്ടനും പല സമയങ്ങളും നമ്മൾ അനുമോളുടെ കാര്യത്തിൽ പല സമയങ്ങളിൽ കണ്ടുണ്ട്. അനുമോളുടെ കൂടെ അനുമോള് പറയുന്ന എല്ലാത്തിനും യെസ് യെസ് വെച്ചിട്ട് അത് അനുമോക്ക് എന്തെങ്കിലും വഴക്ക് കേൾക്കുന്നൊക്കെ പറയുമ്പോൾ ആദില പതിയെ നൈസായിട്ട് അവിടുന്ന് പറയും, എല്ലാം കൊണ്ട് അനുമോളുടെ തലയിടും. അപ്പൊ അതുപോലെ തന്നെ ഷാനവാസിന്റെ അടുത്തും പെരുമാറി ഷാനവാസ് അത് കറക്റ്റായിട്ട് പിടിച്ചിട്ട് അനുമോളെ എല്ലാ അല്ല അനുമോളെന്ന് ആദിലേനെ എല്ലാവരുടെ മുന്നിൽ കൊണ്ട് എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലായി ഇതിന്റെ സൂത്രധാരിയും ഇതിനെല്ലാം മുന്നോട്ട് കൊണ്ടുവന്നതും ആദിലയാന്നുള്ള കാര്യം എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ആദില മറ്റേ കരിയാപ്പിലെടുക്കുന്ന വിഷയത്തിനകത്ത് ആദില പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് നീ ഇത്രയും വൃത്തികെട്ട കാർഡ് ഇറക്കുന്ന ഇതാന്നൊക്കെ പറഞ്ഞിട്ട് ആദില നിവിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിവിൻ പറഞ്ഞു നീ ആ കാർഡ് എന്താന്ന് പറയുന്നത്, ആ കാർഡ് എന്താന്ന് പറയാനായിട്ട് ഷാനവാസിനോട് ഞാനിത് പറഞ്ഞോട്ടെ ചോദിച്ചോണ്ട് ഇത് ഷാനവാസിനെ കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവച്ച് പുറകിന് സ്ക്രൂ ചെയ്ത് കൊടുത്തോ ഇല്ല ആദില. എന്നിട്ട് ആദില ഒന്നും പറയാം, റിയാസ് വന്നു കഴിഞ്ഞപ്പോ തന്നെ ഇവർ കമ്മ്യൂണിറ്റിക്കാരെല്ലാം ഒന്നിച്ചായിട്ട് ഒന്നിച്ചാവാനായിട്ട് അതിൽ ഷി റിയാസ് അല്ല ഷി നമ്മ ഷാനവാസിനെ പതിയെ തള്ളിപ്പറഞ്ഞു. അതെന്തായാലും എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട്. പുറകെ നിന്ന് കുത്ത് ഡബിൾ സ്റ്റാൻഡ് അതിലിങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുള്ള കാര്യം. അപ്പൊ അക്ബറൊക്കെ പറയുന്നുണ്ട് ഇത്ര പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഷാനവാസ് ഇങ്ങനെ പറഞ്ഞ് ചിന്തിക്കാം, അവർ ചിന്താഗതി ഇങ്ങനെ ആയിരിക്കാം. പക്ഷെ ഇത്രയും പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ആദില ഇങ്ങനെ നടന്നാ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാവർക്കും തന്നെ ആദിലയുടെ സംഭവം മനസ്സിലായിട്ടോ, എല്ലാവർക്കും തന്നെ മനസ്സിലായി. എന്തായാലും ആ ഇന്നത്തെ പെർഫോമൻസിലും മറ്റേ ഷാനവാസ് എല്ലാ ഹൗസ് മേറ്റ്സും പല കാര്യങ്ങളും ഷാനവാസിന്റെ എതിരെ വന്നിട്ട് ഒറ്റയ്ക്ക് അടിച്ച് അവരോടെല്ലാം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അടിച്ചടിച്ച് നിൽക്കുന്നുണ്ട്. അഭിലാഷിനെ പോടെ ചെന്നായേ പോടെ ചെന്നായേ എന്നൊക്കെ വിളിക്കുന്ന അഭിലാഷ് നീ എന്നെ ചെന്നായ നിന്നെ പട്ടീന്ന് വിളിക്കും. അപ്പൊ ഷാനവാസ് പോടെ ചെന്നായ നിൽക്കുമ്പോ അനീഷ് അഭിലാഷ് പോടെ പട്ടി പോടെ പട്ടി. അപ്പൊ പട്ടി എന്ന് പറഞ്ഞപ്പോ തുപ്പലേതാണ്ട് ഷാനവാസിനെ മേത്ത് നീ എന്തിനാണ് തുപ്പിയത്, നീ എന്തിനാണ് എന്നെ തുപ്പിയത്, ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ വരുമ്പോ ഞാൻ എല്ലാം പറയുന്ന പറഞ്ഞു. എന്തൊക്കെ പറയുമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഈ സംഭവം ഷാനവാസിന് നിവിന്റെ കയ്യിന്ന് ബാഡ് ബാഡ് ടച്ചും ബാഡ് പിടുത്തങ്ങളൊക്കെ ഉണ്ടായെന്നുള്ള കേസ് ആ ഹൗസ് ഹൗസിലുള്ള പല ആൾക്കാരോടും ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്. ഒനിയില, അഭിലാഷ്, പിന്നെ അങ്ങനെ കുറെ പേരോട് ഷാനവാസ് പറഞ്ഞിട്ട്. അപ്പൊ ഷാനവാസ് പറയുന്ന കള്ളത്തരമല്ല. കൺവെൻഷൻ റൂമിൽ വെച്ച് ഷാനവാസ് പറഞ്ഞിട്ടുണ്ട് എന്നെ ബെഡ് മാറ്റി കിടത്തണം, ഈ കാര്യങ്ങൾ ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്. ഇത്തരം പറയാൻ ചിലപ്പോൾ ഷാനവാസ് എന്തെങ്കിലും ബാഡായിട്ട് പിടിക്കുകയോ വലിക്കുകയോ എന്തെങ്കിലും ചെയ്യുന്ന ഷാനവാസ് അത് ചിലപ്പോൾ ക്യാമറയിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് തന്നെ ക്യാമറ കിട്ടിയിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ അതായിരിക്കും ഷാനവാസ് ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഇത് പറയുന്നത്. എന്തായാലും ഷാനവാസ് ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. ലാലേട്ടൻ വരട്ടെ ഞാൻ എല്ലാം പറയുന്ന പറഞ്ഞേ. അപ്പൊ അനുമോൾക്കിട്ട് പറ്റിയ പോലെ ഷാനവാസിനെ എടുത്തിട്ട് അടിക്കാൻ നോക്കിയാൽ ചിലപ്പോൾ ഷാനവാസ് ബിഗ് ബോസിന്റെ തന്തയ്ക്ക് ലാലേട്ടന്റെ തന്തയ്ക്ക് വിളിച്ചിട്ട് മിക്കവാറും അവിടെ എവിക്റ്റ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതായത് ഷാനവാസിനോട് ബിഗ് ബോസും ലാലേട്ടനും ഒരു മയത്തിൽ പെരുമാറുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, തന്തയ്ക്ക് വിളി കേൾക്കണ്ടെങ്കിൽ. കാരണം എത്ര ഈ ക്യാമറകളൊക്കെ ഇട്ടുണ്ടെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. പച്ചയ്ക്ക് തന്നെ ഷാനവാസ് പറയുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറെ കാര്യങ്ങൾ ഇവർ പറഞ്ഞാണെങ്കിൽ മ്യൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താണ്ട് നല്ല തെറികളോ ഏതാണ്ടൊക്കെ വാക്കുകളൊക്കെ ഷാനവാസും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും തന്നെ വിളിക്കുന്നുണ്ട്. എന്തായാലും മൊത്തത്തിൽ ലാലേട്ടന് എല്ലാം കൊണ്ടും എട്ടിന്റെ പണിയാണ് കിട്ടിയത്. ലാലേട്ടനും ലാലേട്ടൻ ടീംസും അവരെ ഏഴിന്റെ പണി എടുപ്പിക്കാൻ വന്നിട്ട് കണ്ടസ്റ്റൻസ് വന്നിട്ട് ഇവർക്ക് എട്ടിന്റെ പണി കൊടുക്കുന്ന അവസ്ഥയായിപ്പോയി. എന്തായാലും എന്തായാലും പുതിയൊരു താരോദയം ഉണർന്ന് ഉണർന്ന് ഉണർന്നിങ്ങനെ വരുന്നുണ്ട്. ആ കുറച്ചുകൂടെ ഒന്ന് പെർഫോമൻസ് ചെയ്താൽ ഈ തവണത്തെ രാജാവിനെ എല്ലാവർക്കും കൂടെ കിട്ടും, ഷാനവാസ് കിട്ടും. പിന്നെ ക്യാപ്റ്റൻസി നടന്നായിരുന്നു. ഇങ്ങനെ റോക്കറ്റ് ഉണ്ടാക്കി ഓരോരുത്തർ എന്നെ ആ എന്തെങ്കിലും റോക്കറ്റ് ഉണ്ടാക്കി ഇങ്ങനെ ഇറണം, വിമാനം പറത്ത പണ്ടിങ്ങനെ പേപ്പറിനകത്ത് റോക്കറ്റ് ഉണ്ടാക്കൂല, ആ സാധനം ഇങ്ങനെ ഇടണം. അപ്പൊ അതിൽ ജയിച്ചിരിക്കുന്നത് ഒനിയിലാണ്. ഒനിയിൽ അങ്ങനെ ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. അപ്പൊ ഇത്ര സംഭവങ്ങളേ ഉള്ളൂ. ഇനിയിപ്പോ ആദിലെ കുറിച്ചൊരു വീഡിയോ ചെയ്യണം, ആദിലയുടെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ചെയ്തൊരു വീഡിയോ ചെയ്യണമെന്ന് ഓർത്തോണ്ടിരിക്കുന്നു. നോക്കട്ടെ, കുറച്ചുകൂടെ കിട്ടിയിട്ട് വീഡിയോ ചെയ്യാം. ഇപ്പൊ നാളെ നാളെ ശനിയാഴ്ച, നാളെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് എന്തൊക്കെ നടക്കും എന്റെ ദൈവമേ. ലാലേട്ടൻ എങ്ങനെ നിവിന്റെയും ഷാനവാസിന്റെയും കേസ് പറയും, നിവിനെ നീ ഷാനവാസിനെ കയറി പിടിച്ചോ, പുതപ്പിനോട് വെച്ച് പിടിച്ചോ, എന്തല്ല ലാലേട്ടന്റെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി, എന്തൊരവസ്ഥയാ എന്റെ പൊന്നേ ലാലേട്ടന്റെ. കഴിഞ്ഞ ആഴ്ച അല്ല ഫസ്റ്റ് ആഴ്ച വന്നപ്പം അനുമോളെ പുതപ്പിന്റെ അടി കിസ് ചെയ്ത് നീ എങ്ങനെ കണ്ടു, നീ എന്ത് കണ്ടു? അത് കഴിഞ്ഞത്തെ ആഴ്ച വന്നപ്പോഴത്തേനും വയറൊക്കെ എവിടെ പിടിച്ചോ, എവിടെ കയറി പിടിച്ചു, ആര് പിടിച്ചു, എങ്ങനെ പിടിച്ചു, എപ്പോ പിടിച്ചു, ഈ കേസായിരുന്നു. പിന്നെ ഈ ആഴ്ച വന്നപ്പോഴത്തേനും ഷാനവാസിന്റെ എവിടെ കയറി നീ പിടിച്ചു, ഷാനവാസിനെ എപ്പോ പിടിച്ചു, എന്തിനു പിടിച്ചു. ഷാനവാസിന്റെ അടുത്ത് സൂക്ഷിച്ചും കണ്ട സംസാരം പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ലാലേട്ടൻ്റെ തന്തയ്ക്ക് വിളി കേൾക്കേണ്ടി വരും, അത് ഉറപ്പാ. പക്ഷെ എനിക്ക് തോന്നുന്നു ഷാനവാസ് പറഞ്ഞതിൽ കാര്യമുണ്ട്. ഇല്ല ഇത്ര ഇതായിട്ട് ഷാനവാസ് ഉറച്ചു നിൽക്കത്തില്ല. ചിലപ്പോൾ ബിഗ് ബോസിനെ ഇത് കാണിച്ചു കൊടുത്തോണ്ടെ ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരിക്കും കേട്ടോ, അതായിരിക്കും സംഭവം. അപ്പൊ എന്തായാലും കൊള്ളാം, ഷാനവാസിന്റെ ഓവറോൾ പെർഫോമൻസ് അടിപൊളിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഓക്കെ, ബൈ ബൈ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.